നോവലിസ്റ്റ് പി വത്സലയുടെ ഒന്നാം ചരമവാർഷികവും ഛായാചിത്ര അനാച്ഛാദനവും നടത്തി. കോഴിക്കോട് ദർശനം സാംസ്കാരിക വേദി വനിതാ സാഹിതിയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചെലവൂർ കാളാണ്ടിത്താഴം ദർശനം സാംസ്കാരിക വേദിയുടെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച എഴുത്തുകാരിയായിരുന്നു പി വത്സലയെന്ന് സംഘാടകർ അനുസ്മരിച്ചു. വത്സലയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ദർശനം ഹാളിൽ നടന്ന ചടങ്ങിൽ ദർശനം രക്ഷാധികാരി സൽമി സത്യാർത്ഥി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു.
ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ വരുന്ന ഒരു സമയത്ത് ഏഹ്, എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. രണ്ടായിരത്തി പതിനെട്ടില് എം എൻ സത്യാർത്ഥിയുടെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തത് ടീച്ചറാണ്. ഇപ്പോ വർഷങ്ങൾ കഴിഞ്ഞു, കുറച്ച് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആറ് വർഷങ്ങൾക്ക് ശേഷം ടീച്ചറുടെ ചിത്രം ഛായാചിത്രം അനാച്ഛാദനം ചെയ്യുന്നത് ഞാനാണെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ഒന്നും പറയാനില്ല.
എഴുത്തുകാരി ജാനമ്മ കുഞ്ഞുണ്ണി അനുസ്മരണ പ്രഭാഷണം നടത്തി. വത്സലയുടെ കഥാപാത്രങ്ങളായ സ്ത്രീകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ജാൻസി ജോസ് പ്രഭാഷണം നടത്തി. ദർശനം secretary M A Johnson, T K Sunilkumar, P K Shalini, C P Aishabi, Bindu Cherukulathur, Vinu Neeleri തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.